നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിൽ UDF പ്രകടനത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ പോലീസിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കോൺഗ്രസ് രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് കോൺഗ്രസ് ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ വരുമ്പോൾ ചില തെളിവുകൾ കൂടിയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. കൃത്യമായിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഒരു മർദ്ദനം തന്നെയാണ് ഷാഫി പറമ്പിലിന് നേരെയും തങ്ങളുടെ മറ്റുള്ള പ്രവർത്തകർക്ക് നേരെയും നടന്നിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ് വീണ്ടും ഊട്ടിയുറപ്പിച്ച് പറയുകയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് ആരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടിയർ ഗ്യാസിനൊപ്പം പോലീസ് ഗ്രനേഡും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള ഈ ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാവുകയാണ്. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഒരു ടിയർ ഗ്യാസിനൊപ്പം ഈ ഗ്രാനൈഡും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് അന്ന് ആ സമയത്ത് ഷാഫി പറമ്പിലും പ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്ന സമയത്ത് തങ്ങളുടെ ഓപ്പോസിറ്റ് നിന്നിരുന്ന പോലീസ് പ്രവർത്തകരിൽ ആരോ ആണ് ഇത്തരത്തിൽ ഗ്രാനൈഡും കയ്യിൽ പിടിച്ചു നിൽക്കുന്നത്. അതായത് പോലീസ് കൃത്യമായിട്ട് ഒരു ഗൂഢാലോചന നടത്തി വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആക്രമണം തന്നെ പ്രവർത്തകർക്ക് നേരെ നടത്താൻ തന്നെയായിരുന്നു പദ്ധതി ഇട്ടിരുന്നത് എന്നുള്ളത് ഇതിൽ കൂടി വ്യക്തമാവുകയാണ്. ഇതിനിടയിൽ സ്ഫോടക വസ്തു എറിഞ്ഞെന്നുമാണ് ആരോപണം. ഷാഫി പറമ്പിൽ MP പങ്കെടുത്ത UDF പ്രകടനത്തിനിടെ പോലീസിന് നേരെ അക്രമം നടത്തുകയും സ്ഫോടക വസ്തു എറിയുകയും ചെയ്തുവെന്ന കേസിൽ 5 UDF പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ഹർത്താൽ ദിനത്തിൽ UDF പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ടൗണിൽ പോലീസ് തടഞ്ഞപ്പോഴാണ് സംഘർഷമുണ്ടായത്. ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് 700ഓളം പേർക്കെതിരെ ആദ്യം കേസെടുത്തത്. ഇതിന്റെ അന്വേഷണത്തിൽ ലഭിച്ച വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നതിന്റെ പേരിൽ പിന്നീട് ഒരു കേസും കൂടി എടുത്തിരുന്നത്. സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ MPക്ക് ലാത്തിക്കടിയേറ്റത് വലിയ ചർച്ചയ്ക്കും വിവാദത്തിനും വഴിവെച്ചിരുന്നു. ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആ ലാത്തിക്കടിച്ച അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ MPയെ മർദ്ദിച്ചിട്ടുള്ള ആ പോലീസുകാരൻ ആരാണെന്ന് കണ്ടെത്താൻ ആഭ്യന്തര വകുപ്പിന് സാധിച്ചിട്ടില്ല. അതോ ഇയാളെ മനഃപൂർവ്വം മറയ്ക്കുകയാണോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഒരു MPക്കാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ ഫേക്കാണ്, അത് വ്യാജമായി കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ ഷാഫി മുഖം തുടയ്ക്കാൻ കൊണ്ടുവന്നിട്ടുള്ള തുണിയിൽ നിന്നാണ് ഇത്തരത്തിൽ ചോര അല്ലെങ്കിൽ ചോരയുടെ നിറമുള്ള ആ ഒരു കാര്യം അങ്ങോട്ട് തേച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി ട്രോളുകൾ, എന്തിനേറെ ആശുപത്രിയിൽ കിടക്കുന്ന ചികിത്സയിൽ കിടക്കുന്ന ഷാഫി പറമ്പിലിനെ വെച്ചുകൊണ്ട് ആ ഫോട്ടോ വെച്ചുകൊണ്ട് പോലും പല ട്രോളുകളാണ്, പല മറ്റുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നൊക്കെ തന്നെ വരുന്നത്. എപ്പോഴും ആരാണ് ഇത്തരത്തിൽ മർദ്ദനത്തിനെ മുന്നിട്ട് നിന്നത്, ആര് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ആരാണ് ഈ അടിച്ചിട്ടുള്ള പോലീസുകാരൻ എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇതിനിടെ കഴിഞ്ഞ LDF നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിലും ഷാഫിക്കെതിരെ CPM നേതാക്കളുടെ ഭീഷണിയും ഉയർന്നിരുന്നു. അഹംഭാവവും ധിക്കാരവും താൻ പ്രമാണിത്തവുമാണ് ഷാഫി പറമ്പിനുള്ളതെന്നും മൂക്കിന്റെ പാലമല്ലേ ഇപ്പോൾ പോയിട്ടുള്ളൂ, ഇനി സൂക്ഷിച്ചു പോയാൽ മതിയെന്നാണ് EP Jayarajan പറയുകയുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കാത്തതിനെ ചോദ്യം ചെയ്ത് DCC president Praveen കുമാറും രംഗത്തെത്തിയിരുന്നു. ഷാഫി പറമ്പിൽ MPയെ ആക്രമിച്ച പോലീസുകാരെയും പ്രതികളായവരെയും സംരക്ഷിക്കുകയാണ് സർക്കാരെന്നും KPCC president Sunny ജോസഫും പറഞ്ഞുകൊണ്ടിന്ന് രംഗത്ത് വരുന്നുണ്ട്. ഷാഫിക്കെതിരെയും Congress പ്രവർത്തകർക്കെതിരെയും സമാധാനപരമായി ജാഥ നടത്തിയവർക്കെതിരെയും സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്ന കള്ളക്കേസ് ഉണ്ടാക്കി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിഷേധ പ്രകടനത്തിൽ ഷാഫിക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലായി. കേരളത്തിലുടനീളം ഉയർന്ന പ്രതിഷേധത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് CPM കള്ളപ്രചാരണങ്ങളും കള്ളക്കേസുകളും ഉയർത്തുന്നതെന്നും സണ്ണി ജോസഫ് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപിച്ചത്. പ്രദേശവാസികളായ മുസ്തഫ, നസീർ, റഷീദ്, സജീർ, മിഥിലാജ് എന്നിവരെയാണ് പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘർഷ സമയത്ത് പോലീസിന് നേരെ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന LDF ആരോപണത്തിലും പേരാമ്പ്ര പോലീസ് കഴിഞ്ഞ ദിവസം 7 UDF പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പേരാമ്പ്രയിൽ സംഘർഷത്തിന്റെ പേരിൽ പോലീസ് CPMന്റെ താൽപര്യത്തിന് വഴങ്ങി ഏകപക്ഷീയമായി അറസ്റ്റ് ചെയ്തതായും കള്ളക്കേസ് എടുത്തതുമായാണ് UDF നേതാക്കൾ ആരോപിക്കുന്നത്. പേരാമ്പ്ര CKG college തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ഹർത്താലിനിടെ KPCC working president Shafi Parambil MPക്ക് മർദ്ദനമേറ്റത് police lathi ചാർജിനിടെയെന്ന് വ്യക്തമാക്കുന്ന മൊബൈൽ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് തല്ലുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പ്രതിഷേധക്കാർക്ക് മുന്നിൽ പോലീസ് വലയം തീർക്കുന്നതിനിടെ പിന്നിൽ നിൽക്കുന്ന പോലീസ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനും പരിക്കുണ്ട്. ലാത്തി വീശിയിരുന്നില്ലെന്നും പ്രകോപിതരായ UDF പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചപ്പോഴാവാം ഷാഫിക്ക് പരിക്കേറ്റതെന്നായിരുന്നു റൂറൽ SP KE ബൈജുവിന്റെ വിശദീകരണം. ഷാഫിയെ പോലീസ് തല്ലിയതല്ലെന്നും ഇതെല്ലാം ഷോ മാത്രമാണെന്നും ചില ഇടതു നേതാക്കളും പ്രതികരിച്ചിരുന്നു. ചൊവ്വാഴ്ച റൂറൽ SP EK ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പേരാമ്പ്ര സന്ദർശിച്ച് തെളിവെടുപ്പും നടത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും എത്തിയിരുന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. കണ്ണീർ വാതകവും ഗ്രനേഡും പ്രയോഗിച്ച പ്രധാന റോഡിലെ ചേനോളി ജംഗ്ഷന് സമീപമാണ് പരിശോധന നടത്തിയത്. പേരാമ്പ്ര DYSP N Sunilkumar, case അന്വേഷിക്കുന്ന പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ P Jamsheed എന്നിവരും SPയുടെ കൂടെ ഉണ്ടായിരുന്നു. സംഭവം നടന്ന വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ MP ഉൾപ്പെടെ 700 പേർക്കെതിരെയാണ് കേസെടുത്ത പോലീസ് സ്ഫോടക വസ്തു എറിഞ്ഞ കാര്യം FIRൽ ഉൾപ്പെടുത്തിയിരുന്നില്ല.
പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിയ സ്ഫോടക വസ്തുവിന്റെ വിവരം എന്തുകൊണ്ട് അന്നത്തെ കേസിൽ ഉൾപ്പെടുത്തിയില്ലെന്ന ചോദ്യം UDF ഉയർത്തുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഫോട്ടോഗ്രാഫർ പകർത്തിയ വീഡിയോ നേരത്തെ എടുത്ത കേസന്വേഷണത്തിന് പരിശോധിക്കുമ്പോഴാണ് അന്യായമായി സംഘം ചേർന്ന UDF പ്രവർത്തകരിൽ ഒരാൾ സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് FIR-ൽ പറയുന്നത്. എന്നാൽ ആ FIR-ൽ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ പച്ചക്കള്ളമാവുകയാണ്. പോലീസുകാർക്കിടയിൽ വീണ് ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിയതായാണ് പേരാമ്പ്ര SHO P Jamsheed നൽകിയ മൊഴിയിൽ പറയുന്നത്. CKG കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് SFI UDSF പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷമാണ് CPM UDF സംഘർഷത്തിലും തുടർന്ന് പോലീസുമായുള്ള സംഘർഷത്തിലും കലാശിച്ചത്. ഏതായാലും അന്ന് യൂത്ത് Congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരുപാട് ആളുകൾക്കാണ് മർദ്ദനമേറ്റത്. മറ്റുള്ള നിരവധി ആളുകൾക്ക് തലയ്ക്കും മുഖത്തും കൈക്കും കാലിനുമൊക്കെ പരിക്കേറ്റ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഗുണ്ടാവിളയാട്ടം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇത്രയേറെ ക്രൂരമായി തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു ലാത്തി ചാർജ് ഉണ്ടാകുന്നതും ഷാഫി പറമ്പിൽ അടക്കം പരിക്കേറ്റതും. ഇനി എത്രയൊക്കെ CPM വൃത്തങ്ങളാണ് അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് ആ പറയുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഫേക്കാണ്, വ്യാജമാണ്, അല്ലെങ്കിൽ അതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നാലും കൃത്യമായിട്ട് ജനങ്ങൾ ഇതെല്ലാം തന്നെ കാണുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതാണ്. പല പേജുകളിലും, സോഷ്യൽ മീഡിയ പേജുകളിലും വാർത്തകളിലും ഇത്തരത്തിൽ ഷാഫി പറമ്പിലിനെ മർദ്ദിക്കുന്ന പോലീസുകാരന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെയായിട്ടും ഒരു നടപടിയും ഒരു MP-യെ ഇത്തരത്തിൽ മർദ്ദിച്ചിട്ടുള്ള പോലീസുകാരനെതിരെ എടുക്കാനായിട്ട് പിണറായി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും കൃത്യമായിട്ട് പ്രവർത്തകരാണ് ഈ പറയുന്ന ഗ്രനേഡ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള കള്ളം അത് പൊളിക്കുന്നതാണ് ഇപ്പോൾ പോലീസുകാരന്റെ കയ്യിൽ ഈ ഗ്രനേഡ് പിടിച്ചു നിൽക്കുന്ന ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.